Hello, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ ചില ആളുകളുടെ കാലുവാരലിനെ കുറിച്ചാണ് കൂടുതലായിട്ട് ഹൈലൈറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുകൂടാതെ ഇന്നത്തെ എപ്പിസോഡിൽ നടന്ന കുറച്ച് അടികള്, nomination, അതിന്റെ കാര്യമൊക്കെ പറയാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോ അതെ, അനുമോളുടെ ഏറ്റവും വലിയ ആത്മമിത്രം കാലു വാരിയിരിക്കുകയാണ് ഗൈസ്. ഇന്നലെ lalettan ന്റെ എപ്പിസോഡില് saithya not evicted അല്ലെങ്കിൽ നോ എവിക്ഷൻ എന്ന കാർഡ് ശൈത്യക്ക് നേരെ നീട്ടുമ്പോ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചതും സങ്കടത്തോടെ കെട്ടിപ്പിടിച്ചതും നമ്മുടെ അനുമോളാണ്. ഇന്നലെ തന്നെ അതിനുള്ള പണി saithya തിരിച്ചു കൊടുക്കുകയാണ്. എനിക്ക് തോന്നുന്നു ശൈത്യക്ക് ഇനി അനുമോളുടെ കൂടെ നിന്നാൽ ചിലപ്പോ ഈ വീണ്ടും നോമിനേഷനിൽ എത്താൻ ചാൻസ് ഉണ്ടോ എന്ന് കരുതിയാവാം, അല്ലെങ്കിൽ ഇനി അനുമോളുടെ കൂടെ നിന്നാൽ എല്ലാവരും തനിക്കെതിരെ നെഗറ്റീവ് പറഞ്ഞ് താൻ പുറത്ത് നെഗറ്റീവ് ആവുമോ എന്നുള്ള പ്രശ്നമാവാം. ഇതൊക്കെ കൊണ്ടാണോ എന്നറിയില്ല. അഥവാ ചിലപ്പോ വിചാരിച്ചിട്ടുണ്ടാവും പുറത്ത് അനുമോൾ കട്ടായ നെഗറ്റീവ് ആണ്, അപ്പൊ ഞാൻ നിന്ന് കഴിഞ്ഞാൽ അനുമോളുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഞാനും നെഗറ്റീവ് ആവും, ഈ കണ്ടസ്റ്റൻസിനൊന്നും എന്നെ ഇഷ്ടാവില്ല, വീണ്ടും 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 ഞാൻ നോമിനേഷനിൽ വരാൻ ചാൻസ് ഉണ്ട്, അപ്പൊ മെല്ലെ കളം മാറ്റി ചവിട്ടാമെന്ന് കരുതി മാറ്റിയതാണോ, അതോ അനുമോള് പുറത്ത് പോസിറ്റീവ് ആണ്, അപ്പൊ അനുമോൾക്കെതിരെ ഗെയിം കളിച്ചാൽ ഉറപ്പായും ഇവിടെ നിൽക്കാനുള്ള ഒരു ഒരു വഴി തുറന്നു കിട്ടും എന്നുള്ള ബുദ്ധിപരമായിട്ടുള്ള ചിന്തയാണോ എന്താണെന്നറിയില്ല. saithya കാല് വാരിയിരിക്കുകയാണ് ഗൈസ്. ഇന്നലത്തെ lalettan ന്റെ എപ്പിസോഡിന് ശേഷം പലരുമായിട്ടും saithya സംസാരിക്കുന്നുണ്ട്. സരികയോട് സംസാരിക്കുന്നുണ്ട്. സരികയും ശൈത്യയും കൂടി സംസാരിക്കുമ്പോ പറയുന്നുണ്ട്, ഞാൻ ഞാനതൊന്നും അറിഞ്ഞിട്ടേ ഇല്ല, ഞാൻ അവളോട് എപ്പോഴും പറയുന്നതാണ് അതൊക്കെ വിട്ടുകള, വീണ്ടും കൂടണം, എനിക്ക് നിങ്ങളുടെ എല്ലാവരും കൂടി ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ അവൾ അങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞ് അനുമോളെ ആവശ്യത്തിലധികം നെഗറ്റീവ് പറയുന്നുണ്ട്. അതുകൂടാതെ ജിസേലിനോട് പറയുന്നുണ്ട്, ഞാൻ ചുമ്മാ അവിടെ ഇരുന്നതേ ഉള്ളൂ, ഞാൻ അവള് മൊണ്ണകളെന്ന് വിളിക്കുന്നത് ഞാൻ കേട്ടോന്ന് പോലും എനിക്കറിയില്ല, ഞാൻ അവിടെ വെറുതെ ഇരിക്കുകയായിരുന്നു, ഞാനൊന്നും റെസ്പോണ്ട് ചെയ്തില്ലല്ലോ, ആ വീഡിയോയിൽ ഞാൻ പെട്ടുപോയതാണ്, ഞാൻ ഞാൻ അറിയാതെ ആ വീഡിയോയിൽ പെട്ടുപോയതാണ്, അതാണ് എന്റെ പ്രശ്നം, അതാണ് എനിക്ക് ഇത്രയും വലിയ പ്രശ്നമായി മാറിയത് എന്നൊക്കെ saithya ജിസേലിനോട് പറയുന്നുണ്ട്. പക്ഷേ നിങ്ങൾ എപ്പിസോഡുകളിൽ നിങ്ങളെ ലൈവിൽ കണ്ടിട്ടുണ്ടോ അതോ എപ്പിസോഡിൽ ഇത് കാണിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല, ലൈവിലാണെന്ന് തോന്നുന്നു കണ്ടത്. ജിസേലിനെ നമ്മളുടെ ജിസേലിന് ആ സ്റ്റാർ ബാച്ച് കിട്ടിയപ്പോ എല്ലാവരും ഹാപ്പിയായി, എല്ലാവരും ഭയങ്കരമായി കൈയടിച്ചു അല്ലെ. അപ്പൊ അനുമോൾ പറയുന്നത് എന്താ അവളുടെ പെട്ടി പെട്ടി കിട്ടാൻ പോണെന്ന് പറഞ്ഞപ്പോ എല്ലാവർക്കും സന്തോഷം, എന്താ അവള് കാണിക്കണേന്നൊക്കെ അനുമോൾ പറഞ്ഞപ്പോ saithya ഒരു ഡയലോഗ് അടിച്ചിരുന്നു. അത് നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നോ എനിക്കറിയില്ല. ആ അവിടെ പെട്ടി കിട്ടിക്കഴിഞ്ഞാൽ കുറെ കാണാനുണ്ടല്ലോ എന്നുള്ള രീതിയിൽ ഒരു സംസാരം ശൈത്യയുടെ വായിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് saithya പറയുന്നത്, എനിക്കൊന്നും അറിയില്ല, ഞാൻ നിങ്ങളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നു, ഞാൻ നിങ്ങളെയൊക്കെ ഇഷ്ടപ്പെടുന്ന ആളാണ്, ഞാൻ വെറുതെ ഇരിക്കുകയാണ്, അവള് പറയുന്നതൊക്കെ കേട്ട് ഞാൻ ചുമ്മാ ഇരിക്കുകയാണ് എന്നുള്ള രീതിയിൽ saithya പറഞ്ഞത്.
ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്താണ് സംഭവം എന്നുള്ളത് മനസ്സിലാവുന്നില്ല. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ് വശം. അപ്പൊ saithya പതിയെ ട്രാക്ക് ഒന്ന് മാറ്റി വിടാൻ നോക്കുന്നുണ്ട്. നെഗറ്റീവ് വേയിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. anumol കാരണമാണ് saithya ഇപ്പൊ അവിടെ നോ എവിക്ഷൻ എന്നൊരു ബോർഡ് കിട്ടി അവിടെ നിൽക്കുന്നത് എന്ന് saithya മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു. കാരണം അനുമോളുടെ ഫാൻസ് ഉറപ്പായി ശൈത്യക്ക് വോട്ട് ചെയ്തിട്ടുണ്ടാവും. ശൈത്യക്ക് നല്ല പോലെ നെഗറ്റീവ് ഒന്നും കളിക്കാത്തൊരു കുട്ടി എന്നുള്ള പേരുണ്ട്, ഗെയിം അധികം ഇൻവോൾവ് ആവുന്നില്ല എന്നൊരു പേരുണ്ട്. പക്ഷെ അനുമോളുടെ കൂടെ നിൽക്കുന്നത് കൊണ്ട് മാത്രം ശൈത്യക്ക് കുറച്ച് പോസിറ്റീവ് കയറുന്നുണ്ടായിരുന്നു. ഇനി അത് saithya പ്രതീക്ഷിക്കണ്ട കേട്ടോ. ആ anumol ഫാൻസ് ഒക്കെ നേരെ തിരിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഇതാണ് ശൈത്യയുടെ കാലുവാരലുമായി സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്. പിന്നെ പറയുകയാണെങ്കിൽ ഇന്ന് മുട്ടൻ അടികൾ നടക്കുന്നുണ്ട്. അനുമോളും അപ്പാനിയുമായും അനുമോളും അക്ബറുമായും അനുമോള് റെന ഫാത്തിമയുമായും ഒക്കെ അനുമോളാണ് കേന്ദ്ര കഥാപാത്രം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി അനുമോളെ കൂടുതൽ അവർ അറ്റാക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കും. കാരണം അനുമോളുടെ ഡയലോഗ് അങ്ങനെയായിരുന്നല്ലോ. അപ്പൊ അതിനനുസരിച്ചിട്ട് ഇവർ കൂടുതൽ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നത് ഞാൻ പറഞ്ഞത് അതുപോലെ തന്നെ ആവുന്നുണ്ട്. അപ്പാനി, അക്ബർ, റെന ഫാത്തിമ എന്നിവരൊക്കെ അനുമോൾക്കെതിരെ തിരിയുന്നുണ്ട്. അതിനിടയ്ക്ക് anumol പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്, നീ കാരണമാണ് ആ പെൺകുട്ടി പുറത്തു പോയത് എന്ന്. അതായത് അപ്പാനി ശരത്തിനെ നോക്കിയാണ് പറയുന്നത്. ആകെ കൂടെ പുറത്തു പോയ പെൺകുട്ടി എന്ന് പറയുന്നത് നമ്മുടെ ബിൻസിയാണ്. അപ്പോ എന്താണ് അവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. നമ്മൾ കാണാത്ത പലതും ഉണ്ടാവാമല്ലോ. അപ്പൊ അത് നമുക്ക് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞിട്ട് അതിനെ കുറിച്ച് സംസാരിക്കാം. അപ്പോ അവിടെ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട്, അത് നമുക്ക് പിന്നീട് മനസ്സിലാവാം. അതുപോലെ ഷാനവാസും അപ്പാനി ശരത്തുമായിട്ട് ഒരു അടി നടക്കാനുള്ള എല്ലാ ചാൻസും ഉണ്ട്, എല്ലാ ചാൻസും എല്ലാ അടി നടക്കുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് നമുക്ക് കൂടുതലായി മനസ്സിലാക്കിയതിനു ശേഷം വീഡിയോ ചെയ്യാൻ തോന്നുന്നു. കാരണം അതും ഏകദേശം ഈ anumol പറഞ്ഞ കാര്യവുമായിട്ട് റിലേറ്റഡ് ആണോ എന്നുള്ളൊരു സംശയമുണ്ട്. പിന്നെ പറയാനുള്ള കാര്യം, ഇന്ന് nomination ഇൽ കുറെ പേര് വന്നിട്ടുണ്ട്. എന്തായാലും വരാൻ ചാൻസ് ഉള്ള രണ്ടുപേരാണ് ഷാനവാസും അനുമോളും. പക്ഷേ aneesh nomination ഇൽ വന്നിട്ടില്ല ഗൈസ്. അത് അനീഷിന് നെഗറ്റീവായി ബാധിക്കാനുള്ള ചാൻസ് ഉണ്ട്. കാരണം aneesh മെല്ലെ മെല്ലെ അനീഷിന്റെ ഗെയിം ഒന്ന് ഡൗൺ ആയി ഡൗൺ ആയി പോകുന്നുണ്ട്. അപ്പൊ aneesh nomination ഇൽ വരാതിരിക്കുമ്പോ aneesh ഡൗണും ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ അനീഷിനെ പ്രേക്ഷകർ മറന്നു തുടങ്ങും. അത് aneesh മനസ്സിലാക്കുകയാണെങ്കിൽ അനീഷിന് കുറച്ചുകൂടെ വൃത്തിയിൽ ഗെയിം കളിച്ച് മുന്നോട്ട് പോകാം എന്നാണ് എനിക്ക് തോന്നുന്നത്. aneesh അത് മനസ്സിലാക്കിയിട്ടുണ്ടോ, ഏത് രീതിയിലാണ് aneesh അതിനെ എടുത്തിട്ടുള്ളത് എന്ന് നമ്മളൊന്ന് ഇനി വരുന്ന ആഴ്ചകളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് മുട്ടൻ പണിയുടെ എപ്പിസോഡാണ്. ലൈവില് നല്ല ബഹളവും വഴക്കും അടിപൊടി പൂരവും പൊടിയരി കഞ്ഞിയും ഒക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ ഈഗർലി വെയിറ്റിംഗ് ആണ്. അപ്പോ മറ്റൊരു വീഡിയോ പിന്നെ കാണാം. Bye bye.